അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's world. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കണ്ടെയ്നർ ഇതുവരെയായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇതെന്ത് പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ ഇതെന്താണെന്ന് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. നമ്മുടെ ചാനലിൽ ഞാൻ ഇപ്പോൾ ടു ഇയറായി നമ്മൾ ഈ കമ്പനിയിൽ, ഈ മെഗ്നസ എന്ന് പറഞ്ഞ കമ്പനി ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പ്രൊഡക്ട്സ് ഇപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല റിസൾട്ടുള്ള പ്രൊഡക്ട്സാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു വർക്കിൽ നമ്മൾ പിടിച്ച് നിൽക്കണം പറഞ്ഞാൽ, കാരണം അത്രയും ഓർഡേഴ്സ് കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിന് അതിൻ്റേതായ ക്വാളിറ്റിയും റിസൾട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അൽഹംദുലില്ലാ ടു ഇയർ ആയിട്ട് ഞാൻ ഈ ഒരു വർക്കിൽ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കണതിന് കാരണം ഈ മെഗ്നസ എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. കാരണം അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ അതുപോലെ തന്നെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് മെഗ്നസയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ആൻറ്റി ഓക്സിഡൻറ്റ് ജ്യൂസ് എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് കേട്ടോ. പിന്നെ ഇതിലുള്ള പ്രൊഡക്ട്സുകൾ ഏകദേശം അറുപതിൻ്റെ മേലെ പ്രൊഡക്ട്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഇതൊന്നും നമുക്ക് മെഡിസിൻ അല്ല കേട്ടോ. പലരുടെയും തെറ്റിദ്ധാരണ ഉണ്ട് മെഡിസിനുകൾ സപ് സെയിൽ ചെയ്യുന്നത്. ഒരിക്കലും മെഡിസിൻ സെയിൽ ചെയ്യണില്ല. ഇതൊരു വെൽനസ് പ്രൊഡക്റ്റാണ്. അതായത് വെൽനസ് പ്രൊഡക്റ്റ് പറഞ്ഞാൽ നമുക്ക് മെഡിസിനായിട്ട് ഇത് ഒരിക്കലും പരിഗണിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണോ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നത്, അതൊരു പരിധിവരെ നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ ഈ വെൽനസ് പ്രൊഡക്റ്റ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇത് മെഗ്നസയുടെ ഒരു ജ്യൂസാണ്. സെൻസയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് ന്യൂട്രീഷണൽ സപ്ലിമെൻ്റ് ആണ് കേട്ടോ. നമുക്ക് കുറേ പേര് ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളായിക്കോട്ടെ, മുതിർന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ എല്ലാ പ്രായക്കാർക്കും ഭയങ്കര ക്ഷീണമാണ്, കിതപ്പാണ്, ഭയങ്കര എനിക്ക് ഉണങ്ങി ഉറങ്ങി എണീച്ച് കഴിഞ്ഞാലൊക്കെ ഭയങ്കര ക്ഷീണമാണ്, തളർച്ചയാണ്, രക്തക്കുറവ് നല്ലോണം ഉണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ കുറേ പ്രശ്നം. ഈ പറഞ്ഞ എനിക്ക് എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെയധികം രക്തക്കുറവ് ഭയങ്കര ഭയങ്കരമായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഓൾമോസ്റ്റ് ഞാൻ മെലിഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ. കാരണം എൻ്റെ കൈകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം മെലിഞ്ഞ ഒരാളാണ്. കാരണം എനിക്ക് തൈറോയ്ഡ്, ഹൈപ്പർ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നൊരു പ്രകൃതമാണ്. എനിക്ക് ഭയങ്കര ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുണ്ടായിരുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യണത് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ ഇത് ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. കാരണം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് യൂസ് ചെയ്ത് നോക്കി എൻ്റെ ഒരു എനിക്കെങ്ങനെ ഉണ്ടായിരുന്നൊരു മാറ്റം എന്ന് നോക്കിയിട്ട് മാത്രമേ ഞാൻ വീഡിയോ ചെയ്ത് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സിൻ്റെ വീഡിയോ ഒന്നും എൻ്റെ ചാനലിൽ ഉണ്ടാവില്ല. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് കംഫർട്ടായിട്ടുള്ള, എനിക്ക് റിവ്യൂ കിട്ടിയ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ഞാൻ കൊടുത്ത് റിസൾട്ട് കിട്ടിയ പ്രൊഡക്ട്സിൻ്റെ മാത്രം ഡീറ്റെയിലും വീഡിയോസും മാത്രമേ അതിലുണ്ടാവുള്ളൂ, എൻ്റെ ചാനലിലുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തീരെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറച്ച് നല്ല കുറവായപ്പോൾ ഞാൻ വാങ്ങി ഉപയോഗിച്ചിരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഈ ഒരു ബോട്ടിൽ തീർന്നിട്ടുണ്ട്. തീർന്നിട്ടുണ്ട് പറഞ്ഞാൽ ഒരു ഒരു പത്ത് പതിനഞ്ച് എം എല്ലും കൂടി ഉണ്ടാവുള്ളൂ ഇതിൽ.
ബാക്കി എല്ലാതും ഞാനിത് യൂസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും, കുറച്ചേ ഉള്ളൂ ഇതിൽ. ബ്ലാക്ക് കണ്ടെയ്നർ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾവശം കാണാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കും. ഇതിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഞാൻ കുടിച്ചു കഴിഞ്ഞു. ഈ ഒരു പ്രൊഡക്റ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് ശരീരത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഉൽപ്പാദനം നന്നായി വർദ്ധിപ്പിക്കാൻ ഈ ഒരു പ്രൊഡക്റ്റ് നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് രക്തക്കുറവ് പരി പരിഹരിക്കാൻ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നന്നായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കുള്ള പ്രശ്നമാണ് ഈ വെരിക്കോസിൻ്റെ പ്രശ്നം. വെരിക്കോസ് പറഞ്ഞാൽ നമ്മുടെ കാലിലിങ്ങനെ നരമ്പുകളൊക്കെ ചുരുണ്ട് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. അധികം സ്ത്രീകളിലൊക്കെയാണ് ഞാൻ അധികം ഒരു പ്രശ്നം കണ്ടിട്ടുള്ളത്. അപ്പം വെരിക്കോസിൻ്റെ പ്രശ്നമുള്ളവർക്ക്, ഭയങ്കരമായിട്ട് ക്ഷീണമുള്ളവർക്ക്, രക്തക്കുറവ്, അങ്ങനെ പല പ്രശ്നങ്ങളുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ ഈ മെഗ്നസിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ജ്യൂസ്. നമുക്ക് കുട്ടികൾക്കൊക്കെയാണെന്ന് പറഞ്ഞാൽ ചെറിയൊരളവിലേ കൊടുക്കാൻ പറ്റുള്ളൂ. മുതിർന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് എം എൽ, അതായത് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ കൃത്യമായിട്ട് പതിനഞ്ച് എം എൽ ആണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ടത്. ഇതിൽ കൊടുത്തിട്ടുണ്ട് പതിനഞ്ച് എം എൽ നമുക്ക് മോർണിംഗും നൈറ്റുമായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു വെൽനസ് പ്രൊഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ട്സ്, അതിൻ്റെ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനർജി എത്ര ലെവലാണ്, പ്രോട്ടീന്, അതുപോലെ ഷുഗർ, ഫാക്റ്റ്, അങ്ങനെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. മിനറൽസിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റില്ലേ ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം ഇതിൻ്റെ റേറ്റ് ഒത്തിരി വരും. കാരണം റേറ്റ് കണ്ട് നിങ്ങളാരും ഞെട്ടരുത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് കേട്ടോ വരുന്നത് ഈ ഒരു പ്രൊഡക്റ്റിന്. പ്ലസ് ഷിപ്പിംഗ് ആകുമ്പോൾ രണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് വരും. പക്ഷേ നമുക്ക് ഹെൽത്തിന് അത്രയും ആവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് തീരെ രക്തക്കുറവുള്ള ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാകും. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഒരു വൺ മന്തിൻ്റെ അടുത്തേ നിൽക്കുകയുള്ളൂ. കാരണം എഴുന്നൂറ്റമ്പത് എം എൽ ഇതിലുള്ളൂ. നമുക്ക് പതിനഞ്ച് എം എൽ വെച്ചിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഇതിന് ഇത്ര വലിയൊരു നമുക്ക് സ്ട്രിപ്പ് തരും, അളവ് മെൻഷൻ ചെയ്യാനുള്ള സ്ട്രിപ്പ് തരും. അത് ഞാൻ വെച്ചപ്പോൾ മക്കളെടുത്ത് കളിച്ചിട്ട് അത് എവിടെ മിസ്സായിപ്പോയി. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് ഫസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം ജെറീസും ബെറീസും ഈ ഒരു പിക്കിൽ കാണില്ലേ, ജെറീസും പഴങ്ങളടങ്ങിയ ജ്യൂസാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഏകദേശം തീർന്നിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ ഇതിൽ. കണ്ടില്ലേ, ഇതാണ് ഈ ജ്യൂസ്. ഇതങ്ങനെ പഴങ്ങളടങ്ങിയ ജ്യൂസാണ്. ഇതാണ് നമ്മൾ മോ രാവിലെ വൈകിട്ട് പതിനഞ്ച് എം എൽ വീതം കുടിക്കേണ്ടത് കേട്ടോ. രാവിലെ ഭക്ഷണത്തിന് ശേഷം രാത്രി ഭക്ഷണത്തിന് മുന്നോട്ടായിട്ടാണ് ഈ ഒരു ജ്യൂസ് നമ്മൾ പതിനഞ്ച് എം എൽ കുടിക്കേണ്ടത്. കുട്ടികൾക്കാകുമ്പോൾ ചെറിയൊരളവിലേ നമുക്ക് ഈ ഒരു ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് യൂസ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വളർച്ച, അതുപോലെ തന്നെ രക്തക്കുറവ്, ക്ഷീണം, അതുപോലെ നമുക്ക് വെരിക്കോസ്, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ നമുക്ക് ആ പ്രൊഡ പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് മതിയാവും. ഞാൻ കുടിച്ചപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് ക്ഷീണം, എനിക്ക് ഭയങ്കരമായിട്ട് ഗതപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഗതപ്പ് പറഞ്ഞാൽ എനിക്ക് തൈറോയിഡിൻ്റെ ഒരു പ്രശ്നം ഓൾമോസ്റ്റ് ഉള്ളതാണ്. പിന്നെ എനിക്ക് ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറച്ച് കുറഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ അതിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്തത്.
അൽഹംദുലില്ലാ, നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ഫീഡ്ബാക്ക് പറയാൻ പറ്റും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും ബെറ്റർ റിസൾട്ടാണ്. പിന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, അതായത് ഈ ഒരു പ്രൊഡക്റ്റിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ കണ്ടൻറ്റുകൾ എന്താണ്, ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്നുള്ളതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്ത് കൊടുക്കാം. നിങ്ങളതൊന്ന് വാച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ, കാരണം ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസ് കൂടെ പറഞ്ഞു തന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഇപ്പം വീട്ടിൽ വയസ്സായ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ വെരിക്കോസ് പോലത്തെ പ്രശ്നമോ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അവരെന്ത് മെഡിസിനോ യൂസ് ചെയ്തോട്ടെ, അതിൻ്റെ കൂടെ ഈ ഒരു വെൽനസ് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് അവർക്ക് യൂസ് ചെയ്യാം. അവർക്കുള്ള ക്ഷീണം കാര്യങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കുറച്ച് വരും കേട്ടോ. കാരണം റേറ്റ് ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് വരുന്നത്. കാരണം ഓൾമോസ്റ്റ് കുറച്ച് ബ്രാൻഡഡ് ആണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിന് ഇത്ര റേറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ യൂട്രിക്കെയറിൻ്റെ ഒരു വീഡിയോ ഇൻഷാല്ല ഉടനെ ചെയ്യുന്നുണ്ട്. പി സി ഒ ഡി സംബന്ധിച്ചിട്ടുള്ള P C O D irregular periods അതിനൊക്കെ പറ്റിയ പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല റിവ്യൂ, നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ ആ ഒരു പ്രൊഡക്റ്റിന് വരുന്നത്. അത് ഏകദേശം ഇതിൻ്റെ പ്രൈസ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ജ്യൂസുകളാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് thank you so much. ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.